പ്രിയ പഠിതാക്കളെ, ആവർത്തന പട്ടികയും രാസബന്ധനവും എന്നുള്ള ചാപ്റ്ററിലെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതായത് രസതന്ത്രത്തിലെ രണ്ടാമത്തെ അധ്യായം ആവർത്തന പട്ടികയും രാസബന്ധനവും, അതിൻ്റെ തുടക്കം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആധുനിക ആവർത്തന പട്ടികയിലേക്ക് നമ്മളിപ്പോൾ എത്തി നിൽക്കുകയാണ്. ആവർത്തന പട്ടികയുടെ ആദ്യകാലത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമ്മൾ ആധുനിക ആവർത്തന പട്ടിക. ആറ്റോമിക സംഖ്യയാണ് മൂലകങ്ങളുടെ അടിസ്ഥാന സ്വഭാവം നിർണ്ണയിക്കുന്നതിന് കാരണമെന്ന് ഇംഗ്ലീഷ് ഭൗതിക ശാസ്ത്രജ്ഞനായ മോസ്ലി 1913 കണ്ടെത്തി. ആറ്റോമിക സംഖ്യയാണ് മൂലകങ്ങളുടെ അടിസ്ഥാന സ്വഭാവം നിർണ്ണയിക്കുന്നതെന്ന് മോസ്ലി എന്ന ശാസ്ത്രജ്ഞൻ കണ്ടെത്തി. അതനുസരിച്ച് ആറ്റോമിക സംഖ്യയുടെ ആരോഹണ ക്രമത്തിൽ മൂലകങ്ങളെ വിന്യസിച്ച് ആധുനിക ആവർത്തന പട്ടികയ്ക്ക് അദ്ദേഹം രൂപം നൽകി. അപ്പം ആധുനിക ആവർത്തന പട്ടികയ്ക്ക് രൂപം നൽകിയത് മോസ്ലിയാണ്. ആധുനിക ആവർത്തന പട്ടികയുടെ അടിസ്ഥാനം ആറ്റോമിക സംഖ്യയാണ്. മുന്നേ ഉള്ള ആവർത്തന പട്ടികയുടെ അടിസ്ഥാനം ആറ്റോമിക മാസാണ്. അതായത് ഇവിടെ മെൻഡലീഫ്, പിന്നെ ഡോബറൈനർ, അങ്ങനെ കുറച്ച് ശാസ്ത്രജ്ഞന്മാരുടെ പേരൊക്കെ നമ്മളിവിടെ പറഞ്ഞില്ലായിരുന്നോ? ന്യൂലാൻഡ്സിൻ്റെ അഷ്ടക നിയമം, അവരൊക്കെ പിന്നെ ആറ്റോമിക മാസാണ് അടിസ്ഥാനമാക്കി പറഞ്ഞത്. എന്നാൽ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നതും ആധുനിക ആവർത്തന പട്ടികയുടെയും അടിസ്ഥാനം ആറ്റോമിക സംഖ്യയാണ്. ഇനി ആധുനിക ആവർത്തന നിയമം. മൂലകങ്ങളുടെ രാസഭൗതിക ഗുണങ്ങൾ അവയുടെ ആറ്റോമിക സംഖ്യയുടെ ആവർത്തന ഫലങ്ങളാണ്. ഇതാണ് ആധുനിക ആവർത്തന നിയമം. നമ്മൾ ഇതിനു മുന്നേ വേറൊരു ആവർത്തന നിയമം പഠിച്ചായിരുന്നല്ലോ, അതായത് മെൻഡലീവിൻ്റെ ആവർത്തന നിയമം. മൂലകങ്ങളുടെ രാസഭൗതിക ഗുണങ്ങൾ അവയുടെ ആറ്റോമിക മാസിൻ്റെ ആവർത്തന ഫലമാണ്. ആറ്റോമിക മാസിൻ്റെ ആവർത്തന ഫലമാണെന്ന് മെൻഡലീവ് പറഞ്ഞു. പക്ഷേ ഇപ്പം നമ്മൾ പഠിക്കുന്ന പിന്നെ പീരിയോഡിക് ടേബിൾ അല്ലെങ്കിൽ ആവർത്തന പട്ടിക ആറ്റോമിക മാസിൻ്റെ അടിസ്ഥാനമാണ്. അപ്പം ആധുനിക ആവർത്തന നിയമമാണിത്. ഇനി നോക്കാം. 118 മൂലകങ്ങളാണ് ഇതുവരെ കണ്ടുപിടിച്ചത്, നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആറ്റോമിക നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ ഇവയെ ആവർത്തന പട്ടികയിൽ ക്രമീകരിച്ചിരിക്കുന്നു. 18 ഗ്രൂപ്പുകളും 7 പീരിയഡുകളുമാണ് ആവർത്തന പട്ടികയിലുള്ളത്. 18 ഗ്രൂപ്പ്, 7 പീരിയഡ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു അല്ലേ? പീരിയോഡിക് ടേബിൾ എടുത്ത് വെച്ചിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞായിരുന്നല്ലോ. അതൊക്കെ ഒന്നും കൂടെ പറയുന്നു. അതായത് 18 ഗ്രൂപ്പ്, 1, 2, അങ്ങനെ 18 ഗ്രൂപ്പുകൾ. കുത്തനെയുള്ള കോളങ്ങളാണ് ഗ്രൂപ്പുകൾ. എന്നാൽ ഇങ്ങനെ വിലങ്ങനെയുള്ളതാണ് പീരിയഡ്.
1, 2, 3, 4, 5, 6, 7, 7 പീരിയഡ് വിലങ്ങനെയുള്ള 7 കോളങ്ങളും കുത്തനെയുള്ള 18 കോളങ്ങളുമാണ് ഉള്ളത്. അപ്പം 18 ഗ്രൂപ്പും 7 പീരിയഡും. ആവർത്തന പട്ടിക പരിശോധിച്ച് ഉത്തരം കണ്ടെത്താൻ ഒരു 2, 3, 4 ചോദ്യങ്ങൾ ഇവിടെയുണ്ട്. അതിൻ്റെ ഉത്തരം നമ്മൾ ആവർത്തന പട്ടിക നോക്കിയിട്ട് പറയാം. ഏറ്റവും ചെറിയ പീരിയഡ് ഏതാണ്? ആവർത്തന പട്ടികയിലെ നമുക്ക് നോക്കാം. ഏറ്റവും ചെറിയ പീരിയഡ്, പീരിയഡ് എന്ന് പറഞ്ഞാൽ വിലങ്ങനെയുള്ള കോളം ആണ് പീരിയഡ്. കണ്ടോ ഇങ്ങനെ. അപ്പം ഏറ്റവും ചെറിയ പീരീഡ് എന്ന് പറഞ്ഞാൽ ആറ്റോമിക പിന്നെ മൂലകങ്ങളുടെ എണ്ണം കുറവുള്ളത്. ഹൈഡ്രജനും ഹീലിയവുമാണ് ഒന്നാമത്തെ പീരിയഡിലുള്ളത്. അപ്പോൾ ഏറ്റവും ചെറിയ പീരീഡ് ഒന്നാം പീരീഡ് 2 മൂലകങ്ങളേ ഉള്ളൂ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഏറ്റവും ചെറിയ പീരീഡ് ഏതാണ്? ഒന്നാം പീരീഡ്. അതിൽ എത്ര മൂലകങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്? നമ്മൾ പറഞ്ഞു ഹൈഡ്രജനും ഹീലിയവും 2 മൂലകങ്ങൾ. ഈ മൂലകങ്ങളിലെ ഇലക്ട്രോണുകൾ ഏത് ഷെല്ലിൽ ഏത് ഉപഷെല്ലിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്? അതായത് നമ്മുടെ ഒന്നാം പീരീഡിൻ്റെ കാര്യമാണ്. ഒന്നാം പീരീഡിലുള്ള രണ്ടേ രണ്ട് മൂലകമേ ഉള്ളൂ. അവയുടെ പിന്നെ ഏത് പീരീഡിലാന്ന് ഒന്നാം പീരീഡിൽ 2 മൂലകം ഏത് ഷെല്ലിലും ഏത് സബ് ഷെല്ലിലുമാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? സബ് ഷെൽ ഇലക്ട്രോൺ വിന്യാസം നമ്മൾ പഠിച്ചായിരുന്നു. അതായത് ഇപ്പോൾ ഒന്നാമത്തെ പീരീഡിൽ ഹൈഡ്രജനും ഹീലിയവും ആണല്ലോ ഉള്ളത്. ഹൈഡ്രജൻ്റെ ആറ്റോമിക നമ്പർ 1, ഹൈഡ്രജൻ ആറ്റോമിക നമ്പർ 1, ഹീലിയം ആറ്റോമിക നമ്പർ 2. ഹൈഡ്രജന് എച്ച് എന്നും ഹീലിയത്തിന് എച്ച് എന്നുമാണ് പ്രതീകം. അപ്പോൾ നമുക്കറിയാം ഒന്നാമത്തെ ഇപ്പം ബോർ മാതൃക വരയ്ക്കുകയാണ്. ഇത് ന്യൂക്ലിയസ് ആണെങ്കിൽ ഒന്നാമത്തെ ഷെല്ല് കെ ഷെല്ല്. കെ ഷെല്ലിലല്ലേ ഹൈഡ്രജൻ്റെ ആദ്യ ഹൈഡ്രജൻ ഒരു ഇലക്ട്രോണും ഒരു പ്രോട്ടോണുമാണുള്ളത്. ഒരു ഇലക്ട്രോൺ ഒരു പ്രോട്ടോൺ, ഒരു ഇലക്ട്രോണും ഒരു പ്രോട്ടോണുമാണുള്ളത്. പ്രോട്ടോൺ ന്യൂക്ലിയസിൽ, ഇലക്ട്രോൺ ആദ്യത്തെ ഷെല്ലിൽ, കെ ഷെല്ലിൽ. ഇനി ഹീലിയത്തിലോ 2 ഇലക്ട്രോണും 2 പ്രോട്ടോണും. ഹീലിയത്തിൻ്റെയും 2 ഇലക്ട്രോണിനെ ഈ കെ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന പരമാവധി ഇലക്ട്രോണിൻ്റെ എണ്ണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ 2n² എന്നുള്ള സൂത്രവാക്യം വെച്ച് പഠിച്ചായിരുന്നു അല്ലേ? 2 ഇലക്ട്രോണിലെ കെ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. ഇനി കെ ഷെല്ലിലെ സബ് ഷെല്ല് ഏതാണെന്ന് ചോദിച്ചാൽ കെ ഷെല്ലിലെ സബ് ഷെല്ല് എസ് സബ് ഷെല്ലാണ്. അപ്പോൾ ഇവിടെയുള്ള ചോദ്യം എന്താണ്?
ഈ സബ്ഷെല്ലിനെ പറ്റിയൊക്കെ നമ്മൾ ഒന്നാം ചാപ്റ്ററിൽ പഠിച്ചത് കൊണ്ടാണ് അതിപ്പോൾ വിശദീകരിച്ച് പറയാത്തത്. ഈ മൂലകങ്ങളിലെ ഇലക്ട്രോണുകൾ ഏത് ഷെല്ലിൽ, അതായത് കെ ഷെല്ലിൽ, ഏത് ഉപഷെല്ലിൽ, എസ് ഉപഷെല്ലിൽ, അതായത് കെ ഷെല്ലിൽ എസ് എന്ന ഉപഷെല്ലിൽ. ഇനി രണ്ടാം പീരീഡിൽ എത്ര മൂലകങ്ങളുണ്ട്? ഒന്നാം പീരീഡിലെ കാര്യമാണ് ചോദിച്ചത്. ഏറ്റവും ചെറിയ പീരീഡ് ഏതാണെന്ന് ചോദിച്ചു, ഒന്നാം പീരീഡ്. അതിലെത്ര മൂലകങ്ങൾ വിന്യസിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു, 2 മൂലകങ്ങൾ, അതായത് ഹൈഡ്രജനും ഹീലിയവും. ഈ മൂലകങ്ങളുടെ ഇലക്ട്രോണുകൾ ഏത് ഷെല്ലിൽ? കെ ഷെല്ലിൽ. ഏത് ഉപഷെല്ലിൽ? എസ് ഉപഷെല്ലിൽ. ഇനി രണ്ടാം പീരീഡിൽ എത്ര മൂലകങ്ങളുണ്ട്? രണ്ടാം പീരീഡിൽ എത്ര മൂലകമുണ്ടെന്ന് നമുക്ക് എണ്ണി നോക്കാം. അതായത് രണ്ടാം പീരീഡ് ഇതാണ്, ഇത് ഒന്നാം പീരീഡ്, ഇത് രണ്ടാം പീരീഡ്. പീരീഡ് 1, പീരീഡ് 2, പീരീഡ് 3, പീരീഡ് 4, പീരീഡ് 5, പീരീഡ് 6, പീരീഡ് 7. അപ്പോൾ 7 പീരീഡ് അല്ലേ? അപ്പോൾ രണ്ടാം പീരീഡിൽ എത്ര മൂലകമുണ്ടെന്ന്? 1, 2, 3, 4, 5, 6, 7, 8. 8 മൂലകം. നമുക്ക് പീരീഡിനെ പറ്റി ഒരു ധാരണ വരാൻ വേണ്ടിയാണ് ഇതൊക്കെ ചോദിക്കുന്നത് കേട്ടോ. 8 മൂലകം. ഇനി രണ്ടാം പീരീഡിലെ മൂലകങ്ങളിൽ അവസാന ഇലക്ട്രോൺ നിറയുന്നത് ഏത് ഷെല്ലിൽ ഏതൊക്കെ ഉപഷെല്ലുകളായിരിക്കുമെന്ന് പട്ടികപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഇതാണ് ഇവിടെ പട്ടികപ്പെടുത്തിയിരിക്കുന്നു. നമ്മൾ പറഞ്ഞല്ലോ രണ്ടാമത്തെ പിന്നെ പീരീഡിലുള്ള മൂലകത്തിൻ്റെ പേരുകൾ, പ്രതീകം lithium, beryllium, boron, carbon, nitrogen, oxygen, fluorine, neon. അത് തന്നെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ആറ്റോമിക സംഖ്യ ഇട്ടിട്ടുണ്ട്, മൂലകത്തിൻ്റെ പ്രതീകവും lithium, beryllium, boron, carbon, nitrogen, oxygen, fluorine, neon. ഇനി മുഖ്യ ഊർജ്ജനില, ലിഥിയത്തിന് 3 ഇലക്ട്രോണാണുള്ളത്, 2 1. ബെറീലിയത്തിന് 4 2 2. കാരണം കെ ഷെല്ല് എൽ ഷെല്ല് ആണല്ലോ, നമ്മൾ കെ എൽ എം എന്ന് പറഞ്ഞ ഷെല്ലുകളുണ്ടെന്നറിയാം. കെ ഷെല്ലിൽ രണ്ടെണ്ണേ പോകത്തുള്ളൂ. എല്ലാ കെ ഷെല്ലിലുള്ള സബ് ഷെല്ലുകൾ എന്ന് പറഞ്ഞാൽ എസ് ആണ്. കാർബൺ, നൈട്രജൻ, ഓക്സിജൻ എല്ലാത്തിനും കാർബണിന് 2 4, മൊത്തം 6 ആണ് ആറ്റോമിക സംഖ്യ. അപ്പോൾ 2 4. നൈട്രജൻ 7 2 5. ഇങ്ങനെ നിയോൺ എത്തിയപ്പോൾ ആറ്റോമിക സംഖ്യ 10 2 8, ഇലക്ട്രോണിൻ്റെ എണ്ണമാണ്. ഇനി അത് ഉപ ഷെല്ലിൽ, അതായത് സബ് ഷെല്ലിൽ എങ്ങനെയാണ്? 2 എന്നുള്ളത് സബ് ഷെൽ വിന്യാസം എഴുതുന്ന 1s2 2s1. 2 1 3 അല്ലേ? ഈ മുകളിലുള്ള സംഖ്യ കൂട്ടിയാൽ നമുക്ക് 3 കിട്ടിയല്ലേ? 1s2 ഒന്നാമത്തെ ഷെല്ലിൽ, അതായത് കെ ഷെല്ലിൽ 2 ഇലക്ട്രോണേ മാക്സിമം പോകുള്ളൂ. 1s2 എന്നും പറഞ്ഞ് അവിടെ കഴിഞ്ഞു. പിന്നെ ഒരെണ്ണം ബാക്കിയുള്ളത് എൽ ഷെല്ലിലല്ലേ പോകേണ്ടത്, അത് 2s1. Group 1. ഗ്രൂപ്പിൻ്റെ കാര്യം നമുക്കിത് കഴിഞ്ഞിട്ട് ചർച്ച ചെയ്യാം. ഇവിടെ ബെറീലിയം 4 2 2 1s2 2s2, boron B 5 1s2 2s2, പിന്നെ കഴിഞ്ഞിട്ട് 2p1. ഈ മുകളിലുള്ള സംഖ്യകൾ കൂട്ടിയാൽ നമുക്ക് ആറ്റോമിക സംഖ്യ കിട്ടും. ആറ്റോമിക സംഖ്യ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിൻ്റെ എണ്ണം അല്ലെങ്കിൽ പ്രോട്ടോണിൻ്റെ എണ്ണം അല്ലേ. അപ്പം ഇത് ഷെല്ലുകളിൽ വിന്യസിച്ചിരിക്കുന്ന ഇലക്ട്രോണാണ്. അതാ 2 2 4 1 5. ഇനി അടുത്തത് കാർബൺ 2 4 മുഖ്യ പിന്നെ ഊർജ്ജനില, അതായത് കെയും എല്ലും, കെ ഷെല്ല് എൽ ഷെല്ല്. ഇത്രയും എണ്ണം എൽ ഷെല്ല് കൊണ്ട് എൽ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ പറ്റും, കെയിലും എല്ലിലും കൂടെ. ഇനി ഇതാ ഇവിടെ ലാസ്റ്റ് നമുക്ക് 9 നോക്കാം. ലാസ്റ്റല്ല, ഫ്ലൂറിൻ 2 7 1s2 2s2 2p5, 2 2 4 5 9, ആറ്റോമിക സംഖ്യ 9. ഇനി ലാസ്റ്റ് നിയോൺ Ne 2 8 1s2 2s2 2p6, 2 2 4 6 10 ആറ്റോമിക സംഖ്യ. ഇനി ഇവിടെ നോക്കിക്കേ, ഈ ലാസ്റ്റുള്ള പിന്നെ ഉപഷെല്ലിലെ ഇലക്ട്രോണിൻ്റെ എണ്ണം നോക്കുക. ഇത് കണ്ടോ, 1s2 2s1 group 1, 1s2 2s2 group 2. അടുത്തത് നോക്കിക്കേ, 1s2 2s2 2p1. ഇപ്പോൾ പി എത്തി, പിയിലേക്ക് എത്തി. ഇവിടെയൊക്കെ എസ്സേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഗ്രൂപ്പ് നമ്പർ 13. നമുക്കത് വേണമെങ്കിൽ ലാസ്റ്റുള്ള ഷെല്ലിലെ ഉപഷെല്ലുകളിലെ ഇലക്ട്രോണുകളുടെ എണ്ണത്തോടു കൂടി 10 കൂട്ടിയാൽ നമുക്കിത് ഗ്രൂപ്പ് നമ്പർ കിട്ടും. അല്ലെങ്കിൽ വേറൊരു എളുപ്പമാർഗമുണ്ട്, അതിലും എളുപ്പം. ഏറ്റവും ലാസ്റ്റ് വന്ന സബ് ഷെൽ അല്ലെങ്കിൽ ഉപഷെല്ലിലെ ഇലക്ട്രോണിൻ്റെ എണ്ണത്തോടു കൂടി 12 കൂട്ടിയാൽ ഗ്രൂപ്പ് നമ്പർ കിട്ടും. ഇവിടെ 1 അല്ലേ, ഇതിനോടുകൂടി 12 കൂട്ടിയാൽ ഗ്രൂപ്പ് നമ്പർ 13. ഇവിടെ 2 അല്ലേ, ഇതിനോടുകൂടി 12 കൂട്ടിയാൽ ഗ്രൂപ്പ് നമ്പർ 14. ഈ പിയിൽ 3 അല്ലേ, 3ഉം 12ഉം 15, 4ഉം 12ഉം 16, 5ഉം 12ഉം 17, 6ഉം 12ഉം 18. അപ്പം ലാസ്റ്റ് സബ്ഷെല്ലിലെ ഇലക്ട്രോണിൻ്റെ എണ്ണത്തോടു കൂടി 12 കൂട്ടിയാൽ ഗ്രൂപ്പ് നമ്പർ കിട്ടും. മനസ്സിലായോ?
രണ്ടാം പീരീഡിലെ മൂലകങ്ങളിൽ അവസാന ഇലക്ട്രോൺ നിറയുന്നത് ഏത് ഷെല്ലിൽ ഏതൊക്കെ ഉപഷെല്ലുകളിലായിരിക്കുമെന്ന് പട്ടികപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. രണ്ടാം പീരീഡ് എന്ന് പറഞ്ഞപ്പം ഇതെല്ലാം രണ്ടാം പീരീഡിലെയാണ്. എല്ലാ ഏത് ഷെല്ലിൽ ഏതൊക്കെ ഉപഷെല്ലിൽ? കെ ഷെല്ലിലും എൽ ഷെല്ലിലുമാണ്. ഉപഷെല്ലെന്ന് പറഞ്ഞാൽ എസും പിയും വരുന്നുണ്ട്. ഇവിടെ എസ്, ഇവിടെ എസും പിയും വരുന്നുണ്ട്. ഇനി സമാന ഗുണങ്ങളുള്ള മൂലകങ്ങളെ ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് നമുക്കറിയാം. ഓരോ ഗ്രൂപ്പിലെയും മൂലകങ്ങളുടെ പൊതു സവിശേഷതകൾ അനുസരിച്ച് വിവിധ മൂലകങ്ങളെ കുടുംബങ്ങളായി പരിഗണിച്ചിരിക്കുന്നു. മുഖ്യ ഊർജ്ജ നിലയും ബാഹ്യതമ ഇലക്ട്രോൺ വിന്യാസവും അടിസ്ഥാനപ്പെടുത്തി പീരീഡുകളുടെയും ഗ്രൂപ്പുകളുടെയും പ്രത്യേകത നിർണ്ണയിക്കുക. താഴെ നൽകിയിരിക്കുന്ന പട്ടിക പരിഗണിക്കുക. ഒന്നാം ഗ്രൂപ്പ് ആൽക്കലി ലോഹങ്ങൾ, രണ്ടാം ഗ്രൂപ്പ് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ, 3 മുതൽ 12 വരെ സംക്രമണ മൂലകങ്ങൾ. ഞാനിത് കഴിഞ്ഞ ക്ലാസ്സിലൊന്ന് പറഞ്ഞതാണ്, എന്നാലും ഒന്നും കൂടെ നോക്കാം. സംക്രമണ മൂലകങ്ങൾ, അതായത് 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പ് സംക്രമണ മൂലകങ്ങൾ. ഇനി 13 ബോറോൺ കുടുംബം. ഇവിടെ നോക്കിക്കേ, 13-ാം ഗ്രൂപ്പിൽ ബോറോൺ, 14-ൽ കാർബൺ, 15-ൽ നൈട്രജൻ, 16-ൽ ഓക്സിജൻ, 17-ൽ ഫ്ലൂറിൻ, 18-ൽ നിയോൺ. തുടക്കമുള്ള ഇതൊക്കെ ഓരോ ഗ്രൂപ്പിൻ്റെയും ആദ്യമുള്ള മൂലകമാണ്. അത് വെച്ചിട്ടാണ് അതിന് പേര് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, 13-ാം ഗ്രൂപ്പിലെ ആദ്യത്തെ മൂലകം ബോറോൺ, അതുകൊണ്ട് ബോറോൺ കുടുംബം. 14-ാം ഗ്രൂപ്പിലെ ആദ്യത്തെ മൂലകം കാർബൺ, കാർബൺ കുടുംബം. 15-ാം ഗ്രൂപ്പിലെ ആദ്യത്തെ മൂലകം നൈട്രജൻ, നൈട്രജൻ കുടുംബം, നൈക്കോജൻ എന്നും പേര് പറയുന്നുണ്ട്. 16-ാം ഗ്രൂപ്പിലെ ആദ്യത്തെ മൂലകം ഓക്സിജൻ, ഓക്സിജൻ കുടുംബമെന്നും ചാർക്കോജൻ എന്നും പറയുന്നുണ്ട്. അതായത് ഇവിടെ ഒന്നും കൂടെ ഞാൻ പറയാം. ഇതാ 13-ാം ഗ്രൂപ്പിൽ ബോറോൺ ആദ്യത്തേത്, 14-ൽ കാർബൺ, 15-ൽ നൈട്രജൻ, 16-ൽ ഓക്സിജൻ, 17-ൽ ഫ്ലൂറിൻ, 18-ൽ പിന്നെ ഗ്രൂപ്പിൽ ആദ്യത്തേത് ഹീലിയമാണ്. പക്ഷേ ഇതിനെ മൊത്തം ഹാലജൻ കുടുംബം അല്ല, സോറി, ഹാലജൻ അല്ല, അലസവാതകങ്ങൾ എന്നാണ് ഇവയുടെ പേര്. അപ്പം ഇവയ്ക്കൊക്കെ ആദ്യത്തെ മൂലകം വെച്ചാണ് പേര്, കുടുംബത്തിന് പേര് കൊടുത്തേക്കുന്നത്. 16 ഓക്സിജൻ കുടുംബം, ചാൽക്കോജൻ എന്നും പറയും. 17 ഹാലജനുകൾ, 17-ാം ഗ്രൂപ്പ് മൂലകം എല്ലാം കൂടെ ഹാലജനുകൾ. 18 ഉത്കൃഷ്ടവാതകങ്ങൾ അല്ലെങ്കിൽ അലസവാതകങ്ങൾ എന്നും അതിന് പേരുണ്ട്. പട്ടികയിലെ 1, 2 ഗ്രൂപ്പുകളിലെയും 13 മുതൽ 18 വരെയുള്ള ഗ്രൂപ്പുകളിലെയും മൂലകങ്ങളുടെ ആറ്റങ്ങളിൽ ഇലക്ട്രോൺ പൂരണത്തിൽ ക്രമാവർത്തന പ്രവണത കാണാവുന്നതാണ്. ബാഹ്യതമ ഷെല്ലിൽ ഒരു ഷെല്ലിൽ 1 മുതൽ 8 വരെ ഇലക്ട്രോണുകൾ ഇവയിൽ ഉണ്ട്. ഈ ഗ്രൂപ്പുകളിലെ മൂലകങ്ങളെ പൊതുവെ പ്രാതിനിധ്യ മൂലകങ്ങൾ എന്ന് പറയുന്നു. അതായത് ഇവയൊക്കെ പ്രാതിനിധ്യ മൂലകങ്ങളാണ്. ഒന്നാമത്തെ ഗ്രൂപ്പിലെ ആദ്യത്തെ മൂലകത്തിൻ്റെ പേര് വെച്ചിട്ടാണ് ഇതിനെ പറഞ്ഞേക്കുന്നത്, മൊത്തം പറയുന്നത്. അതുകൊണ്ടാണ് പ്രാതിനിധ്യ മൂലകം എന്ന് പറയുന്നത്. ഇനി നമ്മൾ സംക്രമണ മൂലകം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് 3 മുതൽ 12 വരെയുള്ളതാണ് സംക്രമണ മൂലകങ്ങൾ. അതായത് പീരിയോഡിക് ടേബിളിലും കാണിച്ചു തരാം. ഇവിടം മുതൽ ഇവിടം വരെയുള്ളത് 13 മുതൽ 12 വരെയുള്ളത് സംക്രമണ മൂലകങ്ങൾ. അവയെ ഡി ബ്ലോക്ക് മൂലകമെന്നും പറയും. അതിനാണ് ഇവിടെ വലിയൊരു ഡി ഇട്ട് വെച്ചേക്കുന്നത്. നമുക്ക് നോക്കാം. ആവർത്തന പട്ടികയിൽ 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകളിലെ മൂലകങ്ങളാണ് സംക്രമണ മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത്. 3 മുതൽ 12 വരെ. ആദ്യത്തെ 3 പീരീഡുകളിൽ സംക്രമണ മൂലകങ്ങളില്ല. 3 പീരീഡുകളിലാണ്, നമുക്ക് നോക്കാം. അതായത് ഒന്നാം പീരീഡ്, രണ്ടാം പീരീഡ്, മൂന്നാം പീരീഡ്. അപ്പോൾ 1, 2, 3, 3 പീരീഡിലും സംക്രമണ മൂലകങ്ങളില്ല. നാലാം പീരീഡ് മുതലാണ് സംക്രമണ മൂലകങ്ങൾ തുടങ്ങുന്നത്. ആദ്യത്തെ 3 പീരീഡുകളിലും സംക്രമണ മൂലകങ്ങളിൽ ഇല്ല. രണ്ടാം ഗ്രൂപ്പിലെ ലോഹീയ സ്വഭാവം കൂടിയ ലോഹങ്ങളിൽ നിന്ന് രണ്ടാം ഗ്രൂപ്പിലെ ലോഹീയ സ്വഭാവം കൂടിയ ലോഹങ്ങളിൽ നിന്ന്, അടുത്ത പോയിന്റ് വായിച്ചിട്ട് പറയാം. ലോഹങ്ങളിൽ നിന്ന് 13-ാം ഗ്രൂപ്പിലെ ലോഹീയ സ്വഭാവം കുറഞ്ഞ ലോഹങ്ങളിലേക്കുള്ള അനുക്രമമായ പരിവർത്തനം അഥവാ സംക്രമണം സൂചിപ്പിക്കുന്നതാണ് സംക്രമണ മൂലകങ്ങൾ. അതായത് ശക്തിയേറിയ ലോഹങ്ങളിൽ നിന്നും ശക്തി കുറഞ്ഞ ലോഹങ്ങളിലേക്കുള്ള സംക്രമണം അല്ലെങ്കിൽ പരിക്രമണം സൂചിപ്പിക്കുന്നതുകൊണ്ടാണ് അവയെ സംക്രമണ മൂലകങ്ങളെന്ന് പറയുന്നത്. ഈ ഭാഗത്തുള്ളതൊക്കെ ശക്തിയേറിയ ലോഹങ്ങൾ. ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകുന്തോറും ലോഹത്തിൻ്റെ ശക്തി കുറഞ്ഞ് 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 കുറഞ്ഞിങ്ങോട്ടെത്തും. അപ്പം ശക്തിയേറിയ ലോഹങ്ങളിൽ നിന്ന് ശക്തി കുറഞ്ഞ ലോഹങ്ങളിലേക്കുള്ള സംക്രമണം സൂചിപ്പിക്കുന്നത് കൊണ്ടാണ് ഇവയെ സംക്രമണ മൂലകമെന്ന് പറയുന്നത്. അനുക്രമണമായ പരിവർത്തനം സംക്രമണം സൂചിപ്പിക്കും. സംക്രമണം. ഇനി സംക്രമണ മൂലകങ്ങളെല്ലാം ലോഹങ്ങളാണ്. അപ്പം ഒരു പോയിന്റ്, സംക്രമണ മൂലകങ്ങളെല്ലാം ലോഹങ്ങളാണ്. സംക്രമണ മൂലകങ്ങളുടെ പ്രത്യേകതകൾ പരീക്ഷയ്ക്ക് സാധാരണ ചോദിക്കുന്നതാണ്. അപ്പം ഒന്നാമത്തെ പോയിന്റ് നമുക്ക് കിട്ടി, സംക്രമണ മൂലകങ്ങളെല്ലാം ലോഹങ്ങളാണ്. പിന്നെ സംക്രമണ മൂലകങ്ങളുടെ ഒരു പ്രത്യേകത, ഇവയ്ക്ക് ഡി ബ്ലോക്ക് മൂലകമെന്നും പറയുന്നുണ്ട്. ഡി ബ്ലോക്ക് മൂലകമെന്നും പറയാൻ കാരണം എന്താണെന്ന് നമ്മൾ SPDF എന്ന് പറഞ്ഞ സബ്ഷെല്ലുകളെ പറ്റി പഠിച്ചല്ലോ. അപ്പം അവസാനത്തെ ഇലക്ട്രോണുകൾ വന്ന് ചേരുന്നത് ഡി ഓർബിറ്റലിലായതുകൊണ്ട്, ഡി സബ്ഷെല്ലിലായതുകൊണ്ട് ഇവയെല്ലാം ഡി ബ്ലോക്ക് മൂലകം എന്ന് പറയുന്നു. അതുപോലെ ഇവിടെ ഇല്ലേ, നമ്മളിപ്പോൾ കണ്ടില്ലേ, അവസാനത്തെ മൂലക ഇലക്ട്രോൺ എല്ലാം വന്നു ചേരുന്നത് പി പിന്നെ സബ്ഷെല്ലിലല്ലേ. ഇവിടെ കണ്ടല്ലോ നിങ്ങൾ, എല്ലാം പി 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 കണ്ടോ? അതുകൊണ്ടാണ് പി ബ്ലോക്ക് മൂലകം എന്ന് പറഞ്ഞേക്കുന്നത്. ഇവയുടെയൊക്കെ ലാസ്റ്റ് ഇലക്ട്രോൺ വന്നു ചേർന്നത് പിയിലായതുകൊണ്ട്. ഈ പിന്നെ ലിഥിയവും ബെറീലിയം ഇങ്ങേറ്റത്ത് കിടക്കുന്നതാണ്, അവ അല്ല. ഇതാണ് പി ബ്ലോക്ക് മൂലകങ്ങൾ. ലാസ്റ്റ് ഇലക്ട്രോൺ വന്നു ചേരുന്നത് പിയിലായതുകൊണ്ട് പി ബ്ലോക്ക് മൂലകങ്ങൾ. ഇതിനകത്ത് ലാസ്റ്റ് ഇലക്ട്രോൺ വന്നു ചേരുന്നത് ഡിയിലായതുകൊണ്ട് ഡി ബ്ലോക്ക് മൂലകങ്ങൾ. ഇതിനകത്തെല്ലാം ലാസ്റ്റ് ഇലക്ട്രോൺ വന്നു ചേരുന്നത് എസ് പിന്നെ സബ്ഷെല്ലിലായത് എസ് ബ്ലോക്ക് മൂലകങ്ങൾ. ഇതാ. എന്നാൽ ഇവിടെയുള്ള കുറേ മൂലകം ഇല്ലേ, ഈ മൂലകങ്ങളുടെ എല്ലാം അവസാന ഇലക്ട്രോൺ വന്നു ചേരുന്നത് എഫ് സബ്ഷെല്ലിലായതുകൊണ്ടാണ് ഇവയെ എഫ് ബ്ലോക്ക് മൂലകം എന്ന് പറയുന്നത്. അപ്പം എസ് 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 ബ്ലോക്ക്, ഇങ്ങേറ്റത്ത് പി ബ്ലോക്ക്, ഇത് ഡി ബ്ലോക്ക്, ഇത് എഫ് ബ്ലോക്ക്. ഇനി ഇപ്പം നമ്മുടെ സംക്രമണ മൂലകത്തിനെ പറ്റിയല്ലേ പറയുന്നത്. ഇവയിൽ n-1d ഉപഷെല്ലിലെ ഇലക്ട്രോണുകളുടെ ഊർജവും NS ഉപഷെല്ലിലെ ഇലക്ട്രോണുകളുടെ ഊർജവും ഏകദേശം തുല്യമാണ്. അതിനാൽ അനുകൂല സാഹചര്യങ്ങളിൽ ഡി ഉപഷെല്ലിലെ ഇലക്ട്രോണുകൾ കൂടി രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നു. അതുകൊണ്ട് സംക്രമണ മൂലകങ്ങൾ വ്യത്യസ്ത സംയോജകത പ്രദർശിപ്പിക്കുന്നു. സംക്രമണ മൂലകങ്ങളുടെ ഒരു പ്രത്യേകത നമ്മൾ പറഞ്ഞു, ഇവയെല്ലാം ലോഹങ്ങളാണെന്ന്. അടുത്ത പ്രത്യേകതയാണ് ഈ പിന്നെ S S P D F നമ്മൾ പറഞ്ഞല്ലോ സബ്ഷെല്ലുകൾ. അപ്പോൾ ഇവിടെ ഡി ബ്ലോക്ക് മൂലകത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവയുടെ എസ് സബ്ഷെല്ലിലെ ഇലക്ട്രോണും ഇതാ ഇവിടെ പറയുന്നുണ്ട്, n-1d ഉപഷെല്ലിലെ ഇലക്ട്രോണുകളുടെ ഊർജവും NS ഉപഷെല്ലിലെ ഇലക്ട്രോണുകളുടെ ഊർജവും ഏകദേശം തുല്യമാണ്. അതായത് ഇപ്പം 1s2 2s2 2p6 3s2 3p6 4s2 3d1 എന്നും, അല്ലെങ്കിൽ 3p6 കഴിഞ്ഞ് 3d1 4s2 എന്നും നമുക്കിത് രണ്ട് രീതിയിൽ എഴുതിയാലും ശരിയാണിത്. 1s2 2s2 2p6 3s2 3p6 3d1 4s2. അതായത് ഈ രണ്ടും ഈ രണ്ടും നമ്മൾ പറഞ്ഞല്ലോ, ഈ മൂലക ഇത് രണ്ടും ഒരേ മൂലകമാണ്. അതിൻ്റെ രണ്ട് രീതിയിലാണ് സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതി വെച്ചിരിക്കുന്നത്. അതായത് ഈ ഏറ്റവും അവസാനം വന്ന് കണ്ടല്ലേ, ഡി ഓർബിറ്റിലല്ലേ ഇലക്ട്രോൺ വന്ന് ചേർന്നത്, അതുകൊണ്ടാണ് ഡി ബ്ലോക്ക് മൂലകം എന്ന് പറഞ്ഞത്. അത് നമ്മൾ എഴുതുമ്പം ഇങ്ങനെ എഴുതാം. 1s2, 2s 2p എടുത്ത് 3s 3p 3d എടുത്ത് 4s പിന്നെ അങ്ങനെ എഴുതാം. അങ്ങനെ എഴുതിയാലും ഡി ബ്ലോക്ക് കഴിഞ്ഞിട്ടാണ് എസ്സിലേക്ക് വരുന്നതെന്നുള്ളതല്ല നമുക്ക് ചിന്ത വേണ്ടത്. എസ് കഴിഞ്ഞിട്ടാണ് ഡിയിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഡി ബ്ലോക്ക് മൂലകമെന്ന് പറഞ്ഞത്. എസ്സിന് പിന്നെ ഡി എ വെച്ച് നോക്കുമ്പം 4sന് 3d എക്കായാലും ഊർജ്ജനില കുറവാണ്, അത് ശക്തി കുറഞ്ഞ നിലയാണ്. അതുകൊണ്ടാണ് അതിനെ ആദ്യം 4s2 ഇട്ടിട്ട് 3d1 ഇടുന്നത്. ഇത് കൂടുതലായിട്ട് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. ഇത്രയും ഓർത്താൽ മതി. ലാസ്റ്റുള്ള രണ്ട് സബ്ഷെല്ലിലെ ഇലക്ട്രോണുകൾ ഒന്നിച്ച് രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കാറുണ്ട്. 4s2 3d, 4s2 3d രണ്ടും ഒന്നിച്ച് രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതാ ഇവിടെ പറഞ്ഞത്, അനുകൂല സാഹചര്യങ്ങളിൽ ഡി ഉപഷെല്ലിലെ ഇലക്ട്രോണുകൾ കൂടി രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നു. അതുകൊണ്ട് സംക്രമണ മൂലകങ്ങൾ വ്യത്യസ്ത സംയോജകത പ്രദർശിപ്പിക്കുന്നു. അതായത് ഇവിടെ എസിൻ്റെ ഒപ്പം ഡിയും കൂടെ ചേരുന്നു കേട്ടോ. അപ്പം ഇവിടെ നമുക്ക് വേണ്ട പോയിന്റ് സംക്രമണ മൂലകങ്ങൾ വ്യത്യസ്ത സംയോജകത പ്രദർശിപ്പിക്കുന്നു. വ്യത്യസ്ത സംയോജകത, ആ ഒരു പോയിന്റാണ് വേണ്ടത്. സംക്രമണ മൂലകങ്ങൾ വ്യത്യസ്ത സംയോജകത പ്രദർശിപ്പിക്കുന്നു. പിന്നെ സംക്രമണ മൂലകങ്ങളെല്ലാം ലോഹങ്ങളാണ്. അപ്പോൾ രണ്ട് കാര്യം കിട്ടി. ഇനിയുണ്ട് ഇവിടെ സംക്രമണ മൂലകത്തിൻ്റെ പ്രത്യേകത. ഇനി ഇത് വിശദമായ പഠനം അധ്യായത്തിൻ്റെ ഒടുവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമുക്ക് അങ്ങോട്ട് എത്തുമ്പോൾ കുറച്ചും കൂടെ വിശദമായി മനസ്സിലാകും. ഉദാഹരണത്തിന് അയണിന് ഫെറസ് സംയുക്തങ്ങളിൽ 2ഉം ഫെറിക് സംയുക്തങ്ങളിൽ 3ഉമാണ് സംയോജകത. നമ്മൾ FeCl3, FeCl3, FeCl2, ferric ക്ലോറൈഡും ഫെറസ് ക്ലോറൈഡും അങ്ങനെയുള്ള ഫെറിക്കും ഫെറസും സംയുക്തങ്ങളിൽ സംയോജകത. അപ്പോൾ ഇതിനകത്തുള്ള സംയോജകതയും ഇതിനകത്തുള്ള സംയോജകതയും വ്യത്യസ്തമായിരിക്കും. ഒന്നിൽ 3ലും ഒന്നിൽ 2 ആയിരിക്കും. രണ്ടും അയണാണ്. Fe എന്ന് പറഞ്ഞാൽ അയണാണ്, ഫെറസ് എന്ന് പറഞ്ഞാൽ രണ്ടും ഒരേ മൂലകമാണ്. പക്ഷേ രണ്ട് സംയുക്തങ്ങളിൽ രണ്ട് തരത്തിലുള്ള സംയോജകത പ്രദർശിപ്പിക്കുന്നു. മാത്രമല്ല സംക്രമണ മൂലക അയോണുകൾക്ക് വ്യത്യസ്ത സംയുക്തങ്ങളിൽ വ്യത്യസ്ത നിറവും പ്രകടിപ്പിക്കാനാവും. അപ്പം സംക്രമണ മൂലകങ്ങളുടെ 2-3 പ്രത്യേകതയായി. ഒന്ന്, ഇവയെല്ലാം ലോഹങ്ങളാണ്. രണ്ട്, ഇവ വ്യത്യസ്ത സംയോജകത പ്രദർശിപ്പിക്കുന്നു. മൂന്ന്, ഇവ വ്യത്യസ്ത നിറമുള്ള സംയുക്തവും ഉണ്ടാക്കുന്നു. വ്യത്യസ്ത നിറമുള്ള സംയുക്തം ഉണ്ടാക്കുന്നു, വ്യത്യസ്ത സംയോജകത പ്രകടിപ്പിക്കുന്നു. ഇവയെല്ലാം ലോഹങ്ങളാണ്. ഈ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്, പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്.
ഇനി അടുത്തത് ഉത്കൃഷ്ടവാതകങ്ങൾ. അതായത് നമ്മുടെ ഏറ്റവും ഇങ്ങേയറ്റത്തുള്ള ഉത്കൃഷ്ടവാതകങ്ങൾ എന്ന് പറയുന്നുണ്ട്, അലസവാതകങ്ങൾ എന്നും പറയുന്നുണ്ട്. അലസെന്ന് പറഞ്ഞാൽ മടിയന്മാർ, രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത ആൾക്കാരാണ് ഈ 18-ാം ഗ്രൂപ്പ് മൂലകങ്ങൾ. കാരണം അവയുടെ ബാഹ്യതമ ഷെല്ലിൽ 8 ഇലക്ട്രോണുകളുണ്ട്. അവയ്ക്ക് ആവശ്യത്തിനുള്ള ഇലക്ട്രോൺ ഉണ്ട്. അവ ആർക്കും ഒട്ടും കൊടുക്കുകയില്ല, ആരിൽ നിന്നൊന്നും മേടിക്കത്തുമില്ല. മടിയന്മാരാണ്. അതുകൊണ്ടാണ് ഇവ അലസെന്ന് പറയുന്നു, നോബൽ ഗ്യാസ് എന്നും പറയുന്നു, ഉത്കൃഷ്ട മൂലകം എന്നൊക്കെ പറയുന്നു. ഉത്കൃഷ്ട വാതകങ്ങൾ, അവയെല്ലാം വാതകമായതുകൊണ്ടാണ് ഉത്കൃഷ്ട വാതകങ്ങൾ എന്ന് കൊടുക്കുന്നത്. ആവർത്തന പട്ടികയിലെ 18-ാം ഗ്രൂപ്പ് മൂലകങ്ങളാണ് ഉത്കൃഷ്ടവാതകങ്ങൾ. ഇവ ഏകാറ്റോമിക തന്മാത്രകളാണ് സാധാരണയായി. അപ്പം ഉത്കൃഷ്ടവാതകങ്ങൾ ഏകാറ്റോമിക തന്മാത്രയാണ്. സാധാരണയായി ഇവ മറ്റു മൂലകങ്ങളുമായി സംയോജിക്കാത്തതിനാൽ അലസവാതകങ്ങളെന്നും അറിയപ്പെടുന്നു. അപ്പോൾ ഇവർ അലസന്മാരാണ്, മടിയന്മാർ. സാന്ദ്രത കുറഞ്ഞ ഹീലിയം കാലാവസ്ഥ നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന ബലൂണുകളിൽ നിറയ്ക്കുന്നു. ഡിസ്ചാർജ് ലാമ്പുകളിൽ നിന്ന് ഓറഞ്ച് നിറം ലഭിക്കുന്നതിന് നിയോൺ വാതകമാണ് നിറയ്ക്കുന്നത്. എന്നാൽ വൈദ്യുത ബൾബുകളിൽ ഫിലമെൻറ്റിന് നാശം സംഭവിക്കാതിരിക്കാൻ ആർഗോൺ വാതകമാണ് ഉപയോഗിക്കുന്നത്. അപ്പം കാലാവസ്ഥാ ബലൂണുകളിൽ ഹീലിയം ഉപയോഗിക്കുന്നു. പിന്നെ ഡിസ്ചാർജ് ലാമ്പിൽ ഓറഞ്ച് നിറം കിട്ടാൻ വേണ്ടി നിയോൺ ഉപയോഗിക്കുന്നു. വൈദ്യുത ബൾബുകളിലെ ഫിലമെൻറ്റിന് നാശം സംഭവിക്കാതിരിക്കാൻ ആർഗൺ വാതകം ഉപയോഗിക്കുന്നു. ഇതൊക്കെയാണ് ഉത്കൃഷ്ടവാതകങ്ങളെപ്പറ്റി പറയാനുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ. ഇനി ആവർത്തന പട്ടികയിലെ ബ്ലോക്കുകൾ. അതിനു മുന്നേ സീബോർഗ് എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനെ പറ്റി കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ പിന്നെ അധിക വായനയ്ക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്, സാവധാനം വായിച്ചു നോക്കിയാൽ മതി. നമുക്ക് ആവർത്തന പട്ടികയിലെ ബ്ലോക്കുകൾ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിരുന്നു. ആവർത്തന പട്ടികയിൽ എത്ര ബ്ലോക്കുകളുണ്ടെന്ന്, S block, P block, D block, F block എന്ന് പറഞ്ഞല്ലോ. അപ്പം ആവർത്തന പട്ടികയിലെ ബ്ലോക്കുകൾ നമുക്ക് പഠിക്കാം അല്ലേ? ആവർത്തന പട്ടികയിലെ ബ്ലോക്കുകൾ. ഒരു കാര്യം ചെയ്താലോ, ഇനിയിപ്പം അരമണിക്കൂറിനടുത്തായില്ലേ? അപ്പോൾ ആവർത്തന പട്ടികയിലെ ബ്ലോക്കുകൾ നമുക്ക് അടുത്ത ക്ലാസ്സായിട്ട് പഠിക്കാം. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും all the best. Thank you.